ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പിന്നെ ആശാളിയും കസ്റ്റാർഡ് പൗഡറും കൊണ്ട് ഒരു ചായ പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കാനാണ് കേട്ടോ. ഇതും അറബി നാടിന്റെ ഒരു സ്പെഷ്യൽ സംഭവമാണ്. അതായത് ഖത്തറിലുള്ളവരെല്ലാവരും വളരെ ടേസ്റ്റോട് കൂടി കുടിക്കുന്നൊരു സംഭവം. നമുക്കിവിടെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടുന്നത് ഒരു സ്പൂൺ ആശാളിയാണ് കേട്ടോ. ഒരു സ്പൂൺ ആശാളി എടുത്തിട്ട് അത് നമുക്ക് ഈ അരിപ്പയ്ക്കകത്തിട്ട് വേണം ഒന്ന് കഴുകിയെടുക്കാൻ. കഴുകിയെടുത്ത് നമുക്ക് ഈ ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേകാൻ വയ്ക്കാം. ഇത് നമുക്ക് ചെറിയ തീയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. വെന്ത് വരുമ്പോൾ ഇത് കുറച്ചുണ്ടാവും. എന്നിട്ട് ഇതിന്റെ വെള്ളം പറ്റുന്ന ഒരു വിധം വെള്ളം പറ്റുന്നിടം വരെ നമ്മൾ വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് നമുക്ക് അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ആശാളി ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാല് വയ്ക്കാം. ആശാളി കണ്ടല്ലോ അല്ലേ, വെന്തതാ കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് പാല് അടുപ്പി വയ്ക്കാം. ഇതുപോലെ ഒരു 2 ഗ്ലാസ് പാല് നമുക്ക് ഒഴിക്കാം. ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിൽ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായത് ഇടാം കേട്ടോ. ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ചാണല്ലോ മധുരം, അതനുസരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ചൂടാക്കാൻ വയ്ക്കാം. നന്നായിട്ട് തിളക്കുന്നിടം വരെ. നന്നായിട്ട് തിളപ്പിക്കാം. പാല് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, ഇതുപോലൊരു അര ഗ്ലാസ് വെള്ളം എടുക്കണം. അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. കാരണം ചിലപ്പോൾ അത് ഒത്തിരി കുറുകിപ്പോകാൻ പാടില്ല. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് തിക്കായിട്ട് വേണം എന്നുണ്ടെങ്കിൽ ഒരു ശകലം കൂടെ പൊടി ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇത് നമുക്കാദ്യം ഒഴിച്ചിട്ട് നോക്കാം ഇതിന്റെ ഒരളവ്, എന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമുക്കിത് ഈ പാല് നല്ല തിളയ്ക്കുന്നുണ്ട്, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇതിലേക്ക് നമുക്ക് അല്പം കുങ്കുമപ്പൂ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു കളറിന് വേണ്ടിയിട്ടും ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ്. ഇത് ഗൾഫിലൊക്കെ ആണെങ്കിൽ ഇതിനകത്തൊരു എന്താ പറയുക, അല്പം റോസ് വാട്ടർ ഒഴിക്കും. നമുക്കിവിടെ കിട്ടുന്നത് ഒഴിക്കാനുള്ളൊരു രസമില്ലാത്തതുകൊണ്ട് അത് ഒഴിക്കുന്നില്ല. അവിടെ തണുപ്പ് സമയത്തൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കുന്ന ഒരു അവർക്ക് എന്താ ഗാവ പോലെ തന്നെ ഒരു ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് ഇതും കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആശാളിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പേര് അവിടെ പറയുന്നത് ഹബ്ബത്ത് ഹംറ എന്നാണ് പറയല് കേട്ടോ. കുടിക്കാൻ നല്ല രസമാണ്. മധുരമൊക്കെ ഓരോരുത്തരുടെയും ചോയ്സ് അനുസരിച്ച് മധുരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുടിക്കാൻ നല്ലൊരു രസമുള്ള സംഭവമാണ്. നല്ല തണുപ്പ് സമയത്തൊക്കെ കഴിക്കാൻ എല്ലാവർക്കും എന്താ പറയുക, ശരീരത്തിനൊക്കെ ഒരു ചൂടും നല്ലൊരു സുഖമൊക്കെ കിട്ടുന്നൊരു സംഭവമാണ് ഇത് കഴിച്ചാൽ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ഇതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി കളറ് വേണമെങ്കിൽ എന്താ പറയുക, ഫുഡ് കളർ എന്തെങ്കിലും ഇച്ചിരി കളറ് ചേർത്ത് കൊടുത്താലും മതി, കുങ്കുമപ്പൂ ഇല്ലാത്തവർ. ഇനി കുങ്കുമപ്പൂ ഓപ്ഷനില്ല, ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി, അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ ഒന്ന് ഇതാക്കാം. ഇപ്പോൾ നമ്മുടെ ഹബ്ബത്ത് ഹംറ ചായ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വിഭവമാണ്. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.